തൊഴിൽ നിഷേധത്തിനും തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്നതിനുമെതിരായി എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓരോ പഞ്ചായത്തിലെയും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം, ഈ സാമ്പത്തിക വർഷം അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അല്ലെ? പത്തര കോടി തൊഴിൽ ദിനങ്ങൾ വരെ കേരളത്തിൽ കേരളത്തിന് നേരത്തെ അനുവദിച്ചിട്ടുണ്ട്. ഈ പല കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്ത്
തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കം അവസാനിപ്പിക്കുക, കേരളത്തിന്റെ ലേബർ ബഡ്ജറ്റ് അഞ്ചു കോടിയിൽ നിന്ന് പന്ത്രണ്ട് കോടിയായി ഉയർത്തുക, അനാവശ്യമായ എൻ എം എം എസ് സമ്പ്രദായം എടുത്തുകളയുക, തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പിൻവലിക്കുക, കേരളത്തോടുള്ള കടുത്ത കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, കൂലി അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനം ഇരുന്നൂറാക്കി ഉയർത്തുക, ജോലി സമയം ഒമ്പത് മണി മുതൽ നാല് മണി വരെയാക്കുക, കൂലി കുടിശ്ശിക ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് N R E G workers union ജില്ലാ ഭാരവാഹികളായ അസൈൻ കാരാട്, വി പി അയ്യപ്പൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷേ ജനങ്ങൾക്ക് ചില നിബന്ധനകൾ കുറച്ച് ഇതിനെതിരായി സമരമാണ്. കുത്തകപരമായ കുത്തകമായ അഭിപ്രായപ്പെട്ട പാവപ്പെട്ട മാധ്യമങ്ങൾ. ഈ വർഷം, ഈ സാമ്പത്തിക വർഷം കോടി തൊഴിൽ
E channel news, Malappuram.
S A F education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F education, Valanchery.